കോഴിക്കോട് പേരാമ്പ്രയിൽ തന്നെ മർദ്ദിച്ചയാളെ തിരിച്ചറിയാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ AI ടൂളിന്റെ ആവശ്യമില്ല എന്ന് ഷാഫി പറമ്പിൽ പറയുകയാണ്. ഒരു 6.5 ഇഞ്ച് വലിപ്പമുള്ള ഒരു സ്ക്രീനിൽ തലങ്ങും വിലങ്ങും നോക്കിയാൽ കൃത്യമായി തന്നെ അയാളെ പൂട്ടാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നതിന്റെ തെളിവാണ് ഷാഫി കൊടുത്ത വീഡിയോകൾ. അന്നേ ദിവസം തന്നെ മർദ്ദിച്ചത് Vadakara control room CI Abhilash David ആണെന്നും ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. മാഫിയ ബന്ധത്തിന്റെ പേരിൽ 2023 ജനുവരി 16-ന് സസ്പെൻഷനിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥനാണ് അഭിലാഷ് ഡേവിഡ്. പിന്നാലെ ഇയാളെ പിരിച്ചുവിട്ടു എന്ന വാർത്ത വന്നതാണ്. പോലീസ് സൈറ്റിൽ ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളില്ല. ഇയാൾ ഉൾപ്പെടെ 3 പേരെ പിരിച്ചുവിട്ട ശേഷം സർവീസിൽ തിരികെ കയറ്റിയതാണ്. വഞ്ചിയൂർ CPM area committee ഓഫീസിലെ നിത്യ സന്ദർശകനാണ് ഇയാളെന്നും ഷാഫി പറഞ്ഞു. പേരാമ്പ്രയിൽ ആക്രമണമുണ്ടായത് ശബരിമല വിഷയം മാറ്റാൻ വേണ്ടിയിട്ടാണ്. ആസൂത്രിതമായ ആക്രമണമാണ് പോലീസ് നടത്തിയത്. പോലീസിന്റെ കയ്യിൽ ഇരുന്ന ഗ്രനേഡ് പൊട്ടിയാണ് തനിക്ക് പരിക്കുണ്ടായതെന്നും അദ്ദേഹം പറയുന്നു. പേരാമ്പ്രയിൽ സംഘർഷം ഒഴിവാക്കാനാണ് താൻ ശ്രമിച്ചത്. അതിന്റെ ദൃശ്യങ്ങളുണ്ട്. ഇത്ര വലിയ മർദ്ദനമേറ്റിട്ടും അവിടുന്ന് ഓടി ആശുപത്രിയിൽ പോകാഞ്ഞത് പ്രവർത്തകരെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ്. അവിടെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. മർദ്ദിച്ചില്ല എന്ന് പറഞ്ഞ ACPക്ക് പോലും അത് മാറ്റി പറയേണ്ടി വന്നു. AI tool ഉപയോഗിച്ച് ആളെ തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. CPM ഇടപെടലിനെ തുടർന്ന് ACP അന്വേഷണം നിർത്തുകയായിരുന്നു. ഇതുവരെ മൊഴി പോലും എടുത്തിട്ടില്ല. റൂറൽ SP-യുടെ ബൈറ്റ് പുറത്തു വന്ന ശേഷം ഇടപെടൽ ഉണ്ടായി. ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് 2 തവണ അടിച്ചത്. മൂന്നാമത് അടിച്ചപ്പോൾ മറ്റൊരു ഉദ്യോഗസ്ഥൻ തടഞ്ഞു. അടിക്കുന്ന സമയത്ത് ഒരു സംഘർഷമോ കല്ലേറോ ഉണ്ടായിട്ടില്ല. പോലീസിന്റെ കയ്യിലിരുന്ന ഗ്രനേഡ് പൊട്ടിയാണ് പരിക്കുണ്ടായത്. ഗ്രനേഡ് കയ്യിൽ വെച്ച് ഒരു കയ്യിൽ ലാത്തി കൊണ്ട് DYSP Hariprasad അടിക്കാൻ ശ്രമിച്ചു. ഗ്രനേഡ് പരിശീലനത്തിന് പിന്നാലെ പോലീസ് പരിശീലനം നൽകാൻ സർക്കുലർ ഇറക്കി. പോലീസിന് ഗ്രനേഡ് എറിയാൻ അറിയില്ല എന്ന് വ്യക്തമായതോടെയല്ലേ കോഴിക്കോട് റൂറൽ പോലീസിന് പരിശീലനം നടത്തിയത്. ഗ്രനേഡ് എറിയേണ്ടത് ആൾക്കൂട്ടത്തിന്റെ ഇടയിലേക്കല്ലെന്നും ഷാഫി പറഞ്ഞു. കൊള്ളയുടെ പങ്കുപറ്റിയ സർക്കാരാണിത്. മന്ത്രിമാർക്ക് ഉൾപ്പെടെ ശബരിമല വിഷയത്തിൽ പങ്കുള്ളതിനാലാണ് ദേവസ്വം ബോർഡ് പിരിച്ചുവിടാത്തത്. അയ്യപ്പന്റെ പൊന്നുരുക്കി ജീവിക്കാൻ തീരുമാനിച്ചവരുടെ കഥകൾ പുറത്തുവരുന്നുണ്ട്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള വിശ്വാസികളും അവിശ്വാസികളും ക്ഷമിക്കില്ല. ഇത് മറച്ചുവെക്കാനാണ് പേരാമ്പ്രയിൽ പോലീസ് ക്രൂരത അരങ്ങേറിയതെന്നും അദ്ദേഹം പറയുന്നു. നിയമ പോരാട്ടം തുടരുമെന്നും തെളിവുകൾ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് കൈമാറുമെന്നും ഷാഫി പ്രതികരിച്ചു. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാവ് പാറയ്ക്കൽ അബ്ദുള്ള, RMP സംസ്ഥാന സെക്രട്ടറി N Venu എന്നിവരും പങ്കെടുത്തിരുന്നു. എന്തായാലും ഷാഫിയുടെ കൃത്യമായ പ്രതികരണങ്ങൾ ഒന്ന് കേൾക്കാം.
ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കയ്യിൽ ഗ്രനേഡ്, ഒരു കയ്യിൽ ലാത്തി. DYSPയുടെ കയ്യിലുള്ള ലാത്തി മറ്റേ ചൂരൽ ലാത്തിയായിരുന്നു. തിരിച്ചറിയാനുള്ള എളുപ്പത്തിന് ഞാൻ പറയാം. ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ലാത്തിയും വെച്ചിട്ട് ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആളുകളെ തല്ലാൻ നോക്കുക. FIR-നകത്ത് വരെ പറയുന്നുണ്ട് ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ചില ആളുകൾ എന്നവർ പറയുന്നുണ്ട്. ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ പിന്നെ DYSP എന്തിനാ ഗ്രനേഡ് കയ്യിൽ കൊണ്ടു നടക്കുന്നത്? ആ ഓർഡർ പരിശീലനത്തിന് ഓർഡർ.
അതല്ല, അതന്നെ.
ഗ്രനേഡ് പാർട്ടി എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി കയ്യിലുണ്ടെങ്കിൽ DYSP എന്തിനാ?
അതെടുക്ക്, അതെടുക്ക്.
പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പോലീസിന്റെ കയ്യിൽ പിന്നെ ഗ്രനേഡ് ഉണ്ടാവൂലേ? പോലീസിന്റെ കയ്യിൽ ഗ്രനേഡ് ഉണ്ടാവണം. ആ പോലീസിന് എക്സ്ക്ലൂസീവായി ഗ്രനേഡിൽ പരിശീലനം കൊടുത്ത ആളുകൾ ഇതാ ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. DYSP ഹരിപ്രസാദിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് പാർട്ടിയുടെ കൈവശമുണ്ടായിരുന്ന ഗ്രനേഡ് ഹരിപ്രസാദൻ പിന്നെ ബലം പ്രയോഗിക്കുന്ന അക്രമാസക്തരായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിന് ഉപയോഗിക്കുന്നതിനായി കൈവശം വെച്ച ഗ്രനേഡ് ജനക്കൂട്ടവുമായുള്ള ബലപ്രയോഗത്തിനൂടെ പിന്നിലൂസായി താഴെ വീണ് ഊരിപ്പൊട്ടിയതിൽ ഹരിപ്രസാദിന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നുണ്ടായിരുന്നു എന്ന് എഴുതിയിരിക്കുക.
ഉണ്ടായിരുന്ന കയ്യിലാണ്.
അപ്പൊ ഗ്രനേഡ് പാർട്ടിയുടെ കയ്യിലല്ല, ഹരിപ്രസാദിന്റെ കയ്യിലാണ് ഈ സാധനം ഉണ്ടായിരുന്നത്. ജനക്കൂട്ടമായിട്ടുള്ള തിക്കും തിരക്കും അല്ല. ഇത് കയ്യിൽ വെച്ച്, ലാത്തിയും കയ്യിൽ വെച്ച് അതുകൊണ്ട് പിന്നെ മർദ്ദിക്കാനും ശ്രമിക്കുക. എന്നിട്ട് അതിനകത്ത് പോലീസിന്റെ വീഴ്ചയില്ലെങ്കിൽ പോലീസ് 16-ാം തീയതി ഇറക്കിയ സർക്കുലർ എന്താ? എല്ലാ SDPOസിനും SHOസിനും കോഴിക്കോട് റൂറലിലെ ട്രാഫിക് യൂണിറ്റ്സിനും കൺട്രോൾ റൂമിനും വടകര DHQനും ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ളത്.
ഷാഫിയുടെ വാർത്താ സമ്മേളനം തുടരുകയാണ്.
വടകരയിലെ രാവിലെ 7 മണി മുതൽ ഗ്രനേഡ് ത്രോയിങ് പ്രാക്ടീസായി DHQയിൽ താഴെ കാണിച്ച സമയങ്ങളിൽ ഓരോ സബ് ഡിവിഷനിൽ നിന്നും എത്തിച്ചേരാൻ ബഹുജില്ലാ പോലീസ് മേധാവി അറിയിക്കുന്നു എന്ന് വെച്ചാൽ ഇത് മര്യാദക്ക് എറിയാൻ ഇവന്മാർക്ക് അപ്പൊ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മനസ്സിലായിട്ട് ഈ ഇൻസിഡന്റിന് ശേഷം ഇത് പരിശീലിപ്പിക്കാൻ സർക്കുലർ ഇറക്കുന്ന പോലീസ് അവരുടെ അടുത്ത് വീഴ്ച പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ബോംബെറിഞ്ഞിട്ടാണ് ആർക്കെങ്കിലും പരിക്കേറ്റതെങ്കിൽ ഇങ്ങനെ ഒരു സർക്കുലർ കേരളത്തിന്റെ പോലീസ് ഇറക്കേണ്ട കാര്യമുണ്ടോ? കോഴിക്കോട്ടെ പോലീസ് ഇറക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഈ ഗ്രനേഡ് പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് കൊണ്ടുവരുന്നവരെന്തിനാ? ഇനി ഗ്രനേഡും ടിയർ ഗ്യാസും ഞാൻ നിരവധി സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്തും സെക്രട്ടേറിയറ്റിലും അസംബ്ലിയിലും എല്ലായിടത്തും സമരങ്ങളിൽ പങ്കെടുത്തു. പല കളക്ടറേറ്റിലും കേരളത്തിലെ KSU സംസ്ഥാന പ്രസിഡന്റായിരുന്നു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഞാൻ ആദ്യമായിട്ട് സമരങ്ങൾ കാണുന്നവനുമല്ല, ആദ്യമായിട്ട് സമരങ്ങളിൽ പങ്കെടുക്കുന്നവരുമല്ല. ഒരു ഗ്രനേഡ് എറിയുന്നതിന് മുമ്പുള്ള വാർണിംഗ് എന്തൊക്കെയാണ്, ടിയർ ഗ്യാസ് എറിയുന്നതിന് മുമ്പുള്ള വാർണിംഗ് എന്തൊക്കെയാണ്, ടിയർ ഗ്യാസ് എറിയുന്നതിൻ്റെ മുമ്പ് ഗ്യാപ്പും സമരക്കാരുടെയും പോലീസിന്റെയും ഇടയിലുള്ള ഗ്യാപ്പിലേക്കാണ് സാധാരണ അത് എറിഞ്ഞ് ആളുകളെ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിന് പകരം പരിക്കേൽപ്പിക്കാൻ ബോധപൂർവം ആൾക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് തലയിലേക്കും മുഖത്തേക്കും എറിയുന്ന ക്രൂരത പിണറായി വിജയന്റെ പോലീസ് കാണിക്കുന്നതിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇത് നിങ്ങൾ കാണുക. കയ്യിൽ ഗ്രനേഡ് വെച്ചിട്ട് ലാത്തിയും വെച്ചിട്ടാണ് അടിക്കുന്നത്. ഇനി ഈ കക്ഷി ആശുപത്രിയിൽ വന്നപ്പോൾ ചോദിച്ചൊരു ചോദ്യം, അത് നിങ്ങൾ കണ്ടു കാണും, അത് നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് അയച്ചു.
ഹരിപ്രസാദ്, ഹരിപ്രസാദ്, ഹരിപ്രസാദ്.
അതെവിടെ? ഈ DYSP Hariprasad ആസ്പത്രി വന്നപ്പോൾ ഉടനെ ചോദിക്കുക, എന്തായി MP admit ആയോ? അയാൾ ആസ്പത്രിയിലാണ്. അപ്പൊ MP admit ആക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ എനിക്ക് പരിക്കേറ്റിട്ടില്ല, എനിക്കൊന്നും നടന്നിട്ടില്ല എന്നൊക്കെ പ്രചരണം നടത്തിയിരുന്ന ആളുകൾ അവരെ തിരിച്ചറിയുന്ന അവിടുത്തെ DYSP എന്നെ ചോദിക്കുന്നത് എന്തൊക്കെയാ സ്ഥിതി, MP admit ആയോ? അപ്പൊ അത് എത്ര പ്ലാൻഡ് ആയിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളത്. അവിടെ പോലീസ് സംഘർഷം ഇല്ലാതാക്കാനല്ല ശ്രമിച്ചത്. എന്നോട് അവിടുത്തെ DYSP പറഞ്ഞത്, പ്രകടനത്തിന് പെർമിഷൻ ഉണ്ടെങ്കിലും അപ്പുറത്തേക്ക് പോയാൽ അവിടെ 19 CPM-കാർ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്, അവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല, അതുകൊണ്ട് ഈ പ്രകടനം നിർത്തിപ്പോണം എന്നുള്ളത്.
പറഞ്ഞത് 50 അവരുടെ കയ്യിൽ ആയുധമുണ്ട്, അവരുടെ കയ്യിൽ
അവരുടെ കയ്യിൽ ആയുധമുണ്ട്. ബിൽഡിങ്ങിന്റെ മേലെന്നൊക്കെ എന്നോട് നേരിട്ട് പറയാം, ബിൽഡിങ്ങിന്റെ മേലെന്നൊക്കെ എന്താ അവർ ചെയ്യാന്ന് പറയാൻ പറ്റില്ല എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് വന്നിട്ട്, DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് വന്നിട്ട് പറയാം, DCC പ്രസിഡന്റിനോട്, അതുകൊണ്ടാണ് അത്ര ഞങ്ങളുടെ പ്രകടനം അനുവദിക്കാത്തത്.
എന്നോട് പറഞ്ഞു, ആദ്യം എന്നോട് പറഞ്ഞു.
അപ്പൊ അവിടെയുള്ള ഈ പോലീസുകാരെല്ലാവരും ഇപ്പുറത്തുള്ള പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ 700 ആളോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആളുകളോ അവരെ തടയുന്നതിന് പകരം ആയുധം ഉണ്ടെന്ന് അവർ പറയുന്ന, അക്രമം നടത്തുമെന്ന് അവർ പറയുന്ന CPM പ്രവർത്തകരെ അവിടുന്ന് പിരിച്ചുവിടാനല്ലേ ശ്രമിക്കേണ്ടത്? അവിടെ ഒറ്റ CPM-കാരുണ്ടായിരുന്നില്ല എന്നൊക്കെ ചില ഭരണവിലാസം യുവജന സംഘടനകളുടെ ആളുകൾ വലിയ വായിൽ കരയുന്നൊക്കെ നമ്മൾ കേട്ടു. പക്ഷെ പോലീസിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പോലീസ് ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. FIR അതിനകത്ത് എഴുതിയിട്ടുണ്ട് അവരുടെ പ്രകടനത്തെ സംബന്ധിച്ച്. നിങ്ങൾ ആലോചിക്കുക. ഇനി അടിച്ച പോലീസുകാരൻ ആരാണ്? നിങ്ങൾ ഒരാൾ ഫുൾ സ്ലീവ് മടക്കി വെച്ചിട്ട് ഒരു പോലീസുകാരൻ അടിക്കുന്നത് നിങ്ങൾ കണ്ടു, അതിൻ്റെ പുറകിലെ വിഷ്വൽ നിങ്ങൾ കണ്ടു, അതിൻ്റെ ഹെൽമെറ്റിൻ്റെ കളർ നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് അയച്ച വീഡിയോയിലുണ്ട്. ഇനി അതിൻ്റെ ഫ്രണ്ട് വിഷ്വൽ, നേരത്തെ അടിച്ചതിൻ്റെ ഫ്രണ്ട് വിഷ്വലും നേരത്തെ മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് ഗ്രൂപ്പിലൊന്നും കൂടി അയക്കാം. ആ പോലീസുകാരനെ സൂം ചെയ്യുമ്പോൾ കാണുന്നത് ഈ മുഖമാണ്. ഈ മുഖമാണ് ആ പോലീസുകാരനെ സൂം ചെയ്യുമ്പോൾ കാണുന്നത്. നിങ്ങളുടെ ഫോണുകളിലേക്ക് അതിൻ്റെ വീഡിയോയും മറ്റു ഡീറ്റെയിൽസും എല്ലാം അയച്ചു തരാം.